അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തബിഅ ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. സദഖല്ലാഹ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്ന് ലോകത്ത് ധാരാളം മതങ്ങളും ഇസങ്ങളും പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആർക്കും ഏത് സമയത്തും മതമുണ്ടാക്കാനും മതത്തിൽ നിന്ന് മാറി നിൽക്കാനും മതത്തിലേക്ക് വരാനും സ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയൊക്കെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആളുകളിൽ അടിയുറപ്പിച്ച് പൂർണ്ണ മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുന്ന മതം എന്ന് പറയുന്നത് വിശുദ്ധമായ ഇസ്ലാം മതം മാത്രമാണ്. ഒരു മനുഷ്യൻ ഏത് മതത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുവോ, ഏത് പ്രത്യയശാസ്ത്രത്തിൽ ഉൾക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നുവോ അവൻ ആ രൂപത്തിലേക്ക് പോവാവുന്നതാണ്, ജീവിക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് മുസ്ലിമായ ഒരു മനുഷ്യൻ അവൻ വിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റുള്ള മതം ഇസ്ലാമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിനെ ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെ പിന്തുടരുകയും ചെയ്തു കഴിഞ്ഞാൽ അവനിൽ നിന്ന് അല്ലാഹു തആല ഒന്നും സ്വീകരിക്കുകയില്ല. മാത്രമല്ല പരലോകത്ത് പരാജയപ്പെട്ടവനായി പോവുകയാണ്. ഇത് ഞാനിവിടെ പറഞ്ഞു വെച്ചത് വളരെയധികം ഗൗരവമുള്ള വിഷയം എൻ്റെ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. നാം വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് സന്നിഹിതരായിരിക്കുന്നത്. മുത്തനബിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളുമുള്ള ആളുകൾ അള്ളാഹു തആല എല്ലാവർക്കും ഫതഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ ഇസ്ലാം, ആ ഇസ്ലാമിന്റെ അനുയായികളാണ് നാം ഓരോരുത്തരും. ആ മതത്തിന്റെ ആരാധനകളും ആചാരങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുകളാണ് നമ്മൾ. ആ നമ്മളിൽ നിന്ന് വിശുദ്ധമായ ഇസ്ലാമിൻ്റെതല്ലാത്ത മറ്റു മതത്തിന്റെ ആചാരങ്ങൾ കടന്നു വന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അല്ലാഹു തആല അവനൊന്നും തന്നെ സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളത്. ഞാനിത് പറഞ്ഞത് ഈ ഒരു മാസം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു മാസമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദയം കൊണ്ട മാസമാണ്. അതേ അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തുള്ള ഹൈന്ദവ വിശ്വാസികൾ സന്തോഷിക്കുന്ന ഒരു സമയമാണ്. കാരണം ഓണം അടുത്തിരിക്കുകയാണ്. ഓണവും ഈ മാസത്തിൽ തന്നെയാണ് എന്ന് മാത്രമല്ല, വിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടും ഹൈന്ദവ വിശ്വാസികളുടെ ഓണവും ഒരേ ദിവസം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിലുള്ള സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടിയുടെ പേരിൽ വെള്ളിയാഴ്ച പരിപാടികൾ നടക്കുന്നു എന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിച്ചത്. ആ പരിപാടിയിലേക്ക് മുസ്ലിം വീടുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു കുട്ടി പങ്കെടുക്കുമ്പോൾ ആ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അവിടെ നടക്കുന്ന കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജുമുഅയും ളുഹറും നഷ്ടപ്പെട്ടു പോവുകയും അതുപോലെ തന്നെ ഈമാൻ തന്നെ തെറ്റിപ്പോകാൻ കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു വസ്തുത രക്ഷിതാക്കളാകുന്ന നമ്മൾ മറന്നു പോവരുത്. ഓണമെന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെ ഒരു ഉത്സവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില ആളുകൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടപ്പാ നടപ്പിലാക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ഓണമെന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നാം മനസ്സിലാക്കി വെക്കണം. നമ്മുടെ മക്കൾക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കി കൊടുക്കണം. യഥാർത്ഥത്തിൽ ഓണമെന്ന് പറയുന്നത് ഹൈന്ദവ മതത്തിന്റെ ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറയുന്ന മുഹൂർത്തം അഥവാ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസിദ്ധമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമേറിയ ഒരു മുഹൂർത്തമാണ് അഭിജിത്ത് എന്ന് പറയുന്ന മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് ഈ ഭൂമിയിലേക്ക് അവതരിച്ച ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം അവരുടെ ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ച ദിവസമാണ്. അതാണ് ഓണാഘോഷമായി ഓണമായി അവർ പരിഗണിക്കുന്നത്. ആ അതിൻ്റെ ഭാഗമായി, ആ മതത്തിൻ്റെ ആചാരങ്ങളുടെ ഭാഗമായി, ആരാധനയുടെ ഭാഗമായി എല്ലാ ഹൈന്ദവരുടെ വീടുകളിലും മുറ്റത്ത് പൂക്കളം ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ പുലിക്കളി നടത്തുന്നത് കാണാറുണ്ട്, ഓണപ്പുടവ ധരിക്കുന്നത് കാണാറുണ്ട്. ഇതെല്ലാം ആ മതത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപാട് ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിലെ മുസ്ലിമീങ്ങളുടെ വീടുകളിൽ ഇന്ന് ദിനേന വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം നാമധാരികളായ ആളുകളുടെ വീടുകളിൽ പോലും മുറ്റത്ത് പൂക്കളം ഒരുക്കുകയും അതുപോലെ തന്നെ ഓണപ്പുടവ ധരിക്കുകയും മറ്റുള്ള ആരാധനാ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാം നമ്മുടെ ആഖിബത്തിനെ കുറിച്ച് ശരിക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
അങ്ങനെ നമ്മുടെ വീടുകളിൽ ആരാധനയുടെ ഭാഗമായി നമ്മളത് നടത്തുമ്പോൾ ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഹൈന്ദവ വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടവരാണ്. ഹൈന്ദവ വിശ്വാസികൾ ചില കാര്യങ്ങൾ ജാഗ്രതയോടുകൂടെ കാണേണ്ടതുണ്ട്. കാരണം അവരുടെ ഓണവുമായി ബന്ധപ്പെട്ട് അവരുടെ ആരാധനയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളിൽ അവർ വിശ്വസിക്കുന്ന ഭഗവാൻ അവതരിച്ച ദിവസത്തിൽ ആരാധനയുടെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് വിശ്വാസമായി പരിഗണിക്കുമ്പോൾ ഒരു മുസ്ലിമിന്റെ വീട്ടിലോ ഒരു ക്രൈസ്തവന്റെ വീട്ടിലോ ഇത് ചെയ്യുമ്പോൾ ഒരു മുസ്ലിമും ഒരു ക്രൈസ്തവനും ഭഗവാൻ ദൈവമാണെന്ന് പറയുന്നില്ല. അത് പറയാത്ത കാലത്തോളം ആ ആ ഒരാള് വീട്ടിൽ ഈ പ്രവർത്തനം നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, അത് ആ ഹൈന്ദവ മതത്തെ കളിയാക്കലാണ്, പരിഹസിക്കലാണ് എന്നുള്ളത്. കാരണം നമ്മുടെ വീ നമ്മുടെ വീട്ടിലോ നമ്മുടെ നാട്ടിലോ നമ്മുടെ പള്ളിയിലോ നമ്മുടെ മദ്രസയിലോ വന്നുകൊണ്ട് ഒരു ഹൈന്ദവനായ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനായ ഒരു വ്യക്തി വന്നുകൊണ്ട് നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ പ്രത്യക്ഷത്തിൽ ഒരു തെറ്റും കാണുന്നില്ല, നല്ല നിസ്കാരം നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയും അവൻ നമ്മളെ കളിയാക്കുകയാണ്. കാരണം അവന്റെ വിശ്വാസമായി ബന്ധപ്പെട്ടതല്ല, നമ്മുടെ വിശ്വാസമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മൾ പറയും അവൻ നമ്മളെ കളിയാക്കുകയാണ് എന്ന്. ഇതേ ഒരു അവസ്ഥ തിരിച്ചു നമ്മൾ കാണേണ്ടതുണ്ട്. മറ്റു മതക്കാർ ഉൾക്കൊള്ളുന്ന അവരുടെ ആരാധനയില് വിശ്വാസമില്ലാത്ത നമ്മൾ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ആ മതത്തെ കളിയാക്കുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, നമ്മൾ പറയും മതസൗഹാർദ്ദമെന്ന്. മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ മുൻകാലത്ത് കഴിഞ്ഞുപോയ സച്ചരിതരായ ആളുകളുണ്ട്, നമ്മുടെ മുന്നേ ജീവിച്ചു പോയ മഹാന്മാരായ ആളുകളുണ്ട്, സാധാരണക്കാരായ ആളുകളുണ്ട്. ഈ ആളുകളെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ നല്ല സൗഹാർദ്ദത്തോടുകൂടെ മതമൈത്രിയോടുകൂടെ ജീവിച്ചു പോയിട്ടുണ്ട്. ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ നാം കാട്ടിക്കൂട്ടുമ്പോഴും എൻ്റെ പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഹൈന്ദവനായ ചെറുപ്പക്കാരൻ അവൻ അവന്റെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ കൈ കാണിക്കുമ്പോൾ ആ കൈ കാണിക്കുമ്പോൾ വാഹനം നിർത്തിയിട്ട് ഈ ചെറുപ്പക്കാരന് ലിഫ്റ്റ് കൊടുത്തത് കണ്ടു കഴിഞ്ഞാൽ അതാ വഴിയോരങ്ങളിൽ നിന്ന് മൊബൈൽ സ്ക്രീനിലൂടെ ക്യാമറയിലൂടെ അത് പകർത്തിയെടുത്തുകൊണ്ട് അറി അടിക്കുറിപ്പിലൂടെ പറയുന്നു മതസൗഹാർദ്ദമെന്ന്. അല്ലെങ്കിൽ ഒരു ബസ് യാത്രയിൽ ഒരു മുസ്ലിമായ ഒരു ആളുടെ ശരീരത്തിൽ സീറ്റിലിരിക്കുന്ന ഒരു മുസ്ലിമിന്റെ അടുത്ത് ഹൈന്ദവനായ ഒരു ആൾ വന്നിരിക്കുന്നു, ക്രൈസ്തവനായ ഒരാൾ വന്നിരിക്കുന്നു. ക്ഷീണം കാരണം ആ മുസ്ലിമായ ചെറു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഈ ചെറുപ്പക്കാരൻ അവനൊന്ന് ചാഞ്ഞൊന്നിരുന്നാൽ, ഒന്ന് കണ്ണു മാളിപ്പോയാൽ ക്യാമറ കണ്ണുകൾ അത് പിടിച്ചെടുത്തുകൊണ്ട് മതമൈത്രിയെന്നും മതസൗഹാർദ്ദമെന്നും പറഞ്ഞ് ക്യാപ്ഷൻ കൊടുക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് മനസ്സിലായി മതസൗഹാർദ്ദം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ സൗഹാർദ്ദം വീണ്ടെടുക്കാൻ വേണ്ടി മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളും ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനകളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സൗഹാർദ്ദമാണെന്ന് വിശ്വസിക്കുന്നവര് വിഡ്ഢികളാണ് കേട്ടോ.
ഇന്നത്തെക്കാളും കൂടുതൽ സൗഹാർദ്ദം കഴിഞ്ഞുപോയ കാലഘട്ടത്തിലുണ്ട്. അന്നൊന്നും ഒരു മുസ്ലിമായ വീടുകളിലും വിശ്വാസികളുടെ വീടുകളിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പൂക്കളം നിർമ്മിക്കാറില്ല. ക്രൈസ്തവരുടെ ഈസ്റ്റർ അനുസരിച്ച്, ക്രിസ്തുമസ് അനുസരിച്ചൊരു മുസ്ലിമിന്റെ വീട്ടിലും നക്ഷത്രങ്ങളോ സ്റ്റാറുകളോ പ്രദർശിപ്പിക്കാറില്ല. എന്തേ? അന്ന് സൗഹാർദ്ദമില്ലായിരുന്നോ? ഇന്നത്തെക്കാളും നല്ല ഉറപ്പുള്ള നല്ല സൗഹാർദ്ദം അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സൗഹാർദ്ദങ്ങളൊക്കെ ഇല്ലാതെയായി. നമ്മൾ പറയും, ഒരു ഓണത്തിന് പോയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്തുമസിന് പങ്കെടുത്തില്ലെങ്കിൽ ഇവിടെ സൗഹാർദ്ദം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയമുള്ളവരോട്, ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുന്ന ഉൾക്കൊള്ളുന്ന മുഴുവൻ വീടുകളിലും നല്ല അലങ്കാര ലൈറ്റുകൾ കത്തുകയാണ്, മിന്നുകയാണ്. നമ്മളോടുകൂടെ ചേർന്ന് നിൽക്കുന്ന, നമ്മളോടുകൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്ന നമ്മുടെ തൊട്ടടുത്ത അയൽവാസിയാകുന്ന ഹൈന്ദവന്റെ വീട്ടിൽ, ക്രൈസ്തവന്റെ വീട്ടിൽ എന്തുകൊണ്ട് ലൈറ്റ് മിന്നുന്നില്ല? എന്തുകൊണ്ട് ആ അലങ്കാര ലൈറ്റുകൾ അവർ വെക്കുന്നില്ല? അവർക്കറിയാം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരാധനയുടെ ആചാരത്തിന്റെ ഒരു ഭാഗമാണ് ഇത്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്ത് വെക്കൽ, നബി തങ്ങൾ ജനിച്ച മാസത്തെ സന്തോഷിക്കുക എന്നുള്ളത്, അത് വ്യക്തമായി ബോധമുള്ളത് കൊണ്ട് തന്നെ അവർ അത് ചെയ്യാത്തതിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ നാട്ടിൽ അയൽവാസികളുമായുള്ള സൗഹാർദ്ദം ഇന്ന് നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും സൗഹാർദ്ദം നിർത്തിയിട്ടുണ്ടോ അയൽവാസിയുടെ വീട്ടിൽ ഈ ലൈറ്റ് വെക്കാത്തതിന്റെ പേരിൽ? ഇല്ല. അതുകൊണ്ട് സൗഹാർദ്ദം നഷ്ടപ്പെട്ടു പോകൂല. അതുപോലെ തന്നെ ക്രൈസ്തവരുടെ വീട്ടിൽ അവരെ നമ്മളുമായി ബന്ധപ്പെട്ട പരിപാടി നടക്കുമ്പോൾ അവരെ അവിടെ അലങ്കരിക്കാറുണ്ടോ? എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവരുടെ ഓണം വന്നാലും ക്രൈസ്തവരുടെ ഈസ്റ്റർ വന്നാലും ക്രിസ്തുമസ് വന്നാലും എല്ലാറ്റിനും നമ്മൾ പൂക്കൾ ഇടാനും അതുപോലെ തന്നെ സ്റ്റാർ തൂക്കാനും നമ്മൾ മുമ്പന്തിയിലാണ്. കാരണം എന്താ? സൗഹാർദ്ദം എന്നുള്ളതാണ്. പക്ഷെ ഒരു ഹൈന്ദവനായ സുഹൃത്ത് നം മുസ്ലിമിന്റെ വീട്ടിൽ പൂക്കളം ഇടാത്തതിന്റെ പേരിൽ ഇന്ന് വരെ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു സ്റ്റാർ തൂക്കാത്തതിന്റെ പേരിൽ ഏതെങ്കിലും ക്രൈസ്തവൻ കേസ് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണ്, അത് അവർ ചെയ്യുന്നു. നമ്മൾ അതിനൊരിക്കലും എതിര് നിൽക്കരുത് എന്നേ ഉള്ളൂ. സൗഹാർദ്ദം എന്ന് പറയുന്നത് അവിടെയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ റബീഉൽ അവ്വൽ റാലി പോകുമ്പോൾ ഹൈന്ദവരായ സുഹൃത്തുക്കള്, ക്രൈസ്തവരായ സുഹൃത്തുക്കളൊക്കെ കുട്ടികൾക്ക് പായസം കൊടുക്കാനും മിഠായി കൊടുക്കാനും ഒക്കെ തയ്യാറാവും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തിരിച്ചു നമ്മൾ ചെയ്യുന്നു, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ അർത്ഥം അത് ചെയ്യുമ്പോൾ ഭക്ഷണം കൊടുക്കുകയും മിഠായി കൊടുക്കുകയും ചെയ്യുന്നത് പോലെ തന്നെയാണ് അവരുടെ ആരാധനകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങളിൽ പല ആളുകളും. അങ്ങനെയല്ല, അവർക്ക് നമ്മൾ അവരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും അവരുടെ റാലികളൊക്കെ നടത്തുമ്പോൾ അവർക്ക് നമ്മൾ സഹായം ചെയ്തു കൊടുക്കണം. എങ്ങനെ? അവരെ ഒരിക്കലും നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. ഹൈന്ദവരായ സുഹൃത്തുക്കൾ ഓണവുമായി ബന്ധപ്പെട്ട് മറ്റു പരിപാടികളുമായി ബന്ധപ്പെട്ട് റാലി നടക്കുമ്പോൾ റോട്ടിലൂടെ പോകുമ്പോൾ അവരെ നമ്മൾ തടയാൻ പാടില്ല. ക്രിസ്ത്യാനികൾ അവരുടെ പള്ളിപ്പെരുന്നാളും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ അവിടെ മുസ്ലിമീങ്ങൾ തടയിടാൻ പാടില്ല. മുസ്ലിമീങ്ങൾ ചെയ്യുമ്പോൾ ഹൈന്ദവരും തടയിടാൻ പാടില്ല, ക്രൈസ്തവരും തടയിടാൻ പാടില്ല. ഓരോ മതത്തിന്റെയും ആചാരങ്ങൾ അവരുടെ വിശ്വാസപ്രകാരം ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുക, അവരെ പ്രയാസപ്പെടുത്താതിരിക്കുക. ഇങ്ങനെയാണ് സൗഹാർദ്ദം ഉണ്ടാവുക. അല്ലാതെ അവരുടെ ആചാരങ്ങളും ആരാധനകളും ജീവിതത്തിൽ പകർത്തി എന്നിട്ട് ജീവിക്കുക, ഇപ്പോഴാണ് സൗഹാർദ്ദം ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന മുഅ്മിന് നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെ ദീനായിട്ട് പരിഗണിച്ചാൽ ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെട്ടു പോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കണം. ഒന്നും തന്നെ ഒരു മതത്തിന്റെ ആചാരങ്ങൾ, നമ്മുടേതല്ലാത്ത മതത്തിന്റെ ആചാരങ്ങളും ആരാധനകളും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് അവകാശമില്ല. അത് നടത്തേണ്ടവർ അതിൻ്റെതായ ഓരോ മതക്കാരും അതിൻ്റെ ആ രൂപത്തിൽ നടത്തുക. അതിന് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നമ്മൾ ഉണ്ടാക്കാനും പാടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ പരിഹസിക്കരുത്. ഒരു മതത്തിന്റെ ആരാധനയും നമ്മൾ പരിഹസിക്കരുത്. അതിൽ വിശ്വാസമില്ലാത്ത, നിസ്കാരത്തിൽ വിശ്വാസമില്ലാത്ത, നോമ്പിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അത് ചെയ്യുമ്പോൾ പരിഹാസമാകുമ്പോൾ, ഓണം ആഘോഷിക്കുമ്പോൾ, ക്രൈസ്തവരെ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ അവരെ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അത് ചെയ്യുമ്പോൾ അത് പരിഹാസമായി മാറുകയാണ്. നമ്മൾ ആ രൂപത്തിൽ ഒരു മതത്തെയും പരിഹസിക്കാൻ പാടില്ല. എൻ്റെ ഉമ്മമാരോട് സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഓണാഘോഷത്തിന്റെ പേരിൽ പല പരിപാടികളും നടക്കും. അതിൽ ആരാധനയുടെ ഭാഗമായി നടക്കുന്ന പരിപാടികളിൽ എല്ലാ ക്ലാസ്സിലെ കുട്ടികളും പൂക്കളമുണ്ടാക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് ഓണപ്പുടവ ധരിക്കുക, അല്ലെങ്കിൽ അതുപോലെ ആചാരത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടികൾ നമ്മൾ ഭാഗമാക്കുക. എന്നിട്ട് അതിലൊക്കെ സംവദിച്ച് അതെല്ലാം കൂടി ആടി നമ്മൾ തിമിർത്തി നടക്കുമ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ വിശ്വാസം അതല്ല. പൂക്കളമുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു, ആരാധനയുടെ ഭാഗമാണ്. ഡ്രസ്സ് ധരിക്കുന്ന ആരാധനയുടെ ഭാഗമാണ്. അതെല്ലാം നമ്മൾ കൊണ്ടുവരുമ്പോൾ ഈമാൻ തെറ്റിപ്പോകും, നമ്മൾ വിശ്വാസിയല്ലാതെയായി മാറും. ഇതൊക്കെ പറയുമ്പോഴും ചില ആളുകൾ നമ്മളെ എതിർക്കുന്നവരുണ്ടാകും. അള്ളാഹുവിന്റെ ദീന് പറയുന്നിടത്ത് ഒരാളെയും പേടിക്കാതെ തന്നെ പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആരെന്ത് പറഞ്ഞാലും നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം വരുമ്പോൾ പറയേണ്ടി വരും, റബ്ബേ ഞാനത് പറഞ്ഞിട്ടുണ്ട്, അത് പറയേണ്ട രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയേണ്ട ബാധ്യത നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ നാടുകളിലെ നമ്മുടെ മക്കളൊക്കെ പ്രത്യേകിച്ച് നിസ്കാരങ്ങളും മറ്റും നഷ്ടപ്പെടുന്ന രൂപത്തിലാണ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. അപ്പം അതിനൊക്കെ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടെ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്ത് പറഞ്ഞു കൊടുക്കണം? മക്കളെ, നിങ്ങളതിന് വാശി പിടിക്കരുത്. കാരണം അത് നമ്മുടെ ആഘോഷമല്ല, അത് ഹൈന്ദവ മതത്തിന്റെ ആഘോഷമാണ് ഓണം, ക്രിസ്തുമസ് അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയുടെ ആരാധനയുടെ ഭാഗങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ആരാധനക്ക് തടസ്സമാകുന്ന രൂപത്തിൽ നമ്മളൊരു കാര്യവും ചെയ്തുകൂടാ, ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം നമ്മളെ മക്കൾക്ക്. നോക്കൂ മുഅ്മിനീങ്ങൾ, ഒരൊറ്റ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തട്ടെ. ഇതൊരു മതത്തെ ആക്ഷേപിക്കാനോ ഒരു മതത്തെ കുറ്റം പറയാനോ ഒരാളെയും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. ഓരോ മതത്തിനും ഓരോ മതത്തിൻ്റെതായ മൂല്യങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ആ മതത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ പ്രത്യേകത, ഒരു ബാധ്യത എന്ന് പറയുന്നത്. നിങ്ങൾ നോക്ക്, നമ്മുടെ നാടുകളിലൊക്കെ സ്കൂളിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്, ക്രിസ്തുമസ് വന്നാൽ ക്രിസ്തുമസ് ആഘോഷിക്കും. എന്നാൽ നമ്മുടെ മക്കൾ പഠിക്കുന്ന എൺപത് ശതമാനം അല്ലെങ്കിൽ പകുതിയിലധികം ശതമാനം വരുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും പെരുന്നാളുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങൾ നടക്കാറുണ്ടോ? പെരുന്നാളിന് എന്തെങ്കിലും പരിപാടി നടത്താറുണ്ടോ? പക്ഷെ അതിന്റെ പേരിൽ മുസ്ലിമീങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. മുസ്ലിമീങ്ങളുടെ പെരുന്നാൾ സ്കൂളുകളിൽ ആഘോഷിക്കണം എന്ന് ഒരു മുസ്ലിമിനും നിർബന്ധമില്ല. അങ്ങനെ നമ്മൾ ആരും പറയുകയും ഇല്ല. ഞാൻ പറഞ്ഞു വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ നമ്മളൊക്കെ ഭാഗവാക്കാകുമ്പോൾ നമ്മുടെ ആചാരങ്ങൾ പോലും ഇങ്ങനത്തെ വിദ്യാലയങ്ങളിൽ നടക്കുന്നില്ല. പക്ഷെ ഇന്നുവരെ ഒരു മുസ്ലിമും അത് ചോദ്യം ചെയ്തിട്ടില്ല. ഓണത്തിന്റെ ലീവ് കുറഞ്ഞാൽ ചോദ്യം ചെയ്യുന്നവരുണ്ട്. പക്ഷെ പെരുന്നാളിനും അതുപോലെ ലീവ് തന്നൂടെ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്നിട്ടും മുസ്ലിം സമുദായത്തിന്റെ ആഘോഷങ്ങൾ വരുമ്പോൾ ഓണത്തിന് കൊടുക്കുന്ന ലീവ് കിട്ടുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ നമുക്ക് പരാതികൾ നമ്മൾ പറയുന്നില്ല. ലീവ് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി നമ്മൾ ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാടുകളിൽ ആഘോഷങ്ങളൊക്കെ സ്കൂളുകളിലൊക്കെ നടക്കുമ്പം അതൊക്കെ പല മതത്തിൻ്റെതും നടക്കുമ്പോൾ അതൊക്കെ അവരുടെ ആചാരങ്ങളുടെ ഭാഗം, ആരാധനയുടെ ഭാഗമായി നടക്കുമ്പോൾ അവർ നടത്തട്ടെ, നമ്മളതിന് യാതൊരു തടസ്സവും നിൽക്കരുത്. അതേ സ്ഥാനത്ത് അതിൽ പങ്കെടുത്തുകൊണ്ട് ആരാധനകളുടെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. പിന്നെ നിസ്കരിച്ചതുകൊണ്ട് കാര്യമില്ല, ഖുർആൻ ഓതിയതുകൊണ്ട് കാര്യമില്ല, ഇസ്തിഗ്ഫാർ ചൊല്ലിയതുകൊണ്ട് കാര്യമില്ല. മുഅ്മിനീങ്ങളെ ഈമാനിൽ നിന്ന് തെറ്റിപ്പോയാൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ദുനിയാവും ആഖിറവും പരാജയപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുത്തുനബിയുടെ മാസമാണ്. നമ്മുടെ വീടുകളിലൊക്കെ മൗലിദുകൾ ചെല്ലണം. മുത്തുനബിയെ നമ്മുടെ വീടുകളിൽ പ്രകീർത്തിക്കണം. അങ്ങനെ മുത്തുനബി നമ്മുടെ വീടുകളിൽ വരുന്നൊരു വീടായി നമ്മുടെ വീട് മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.